ഹായ്, എല്ലാവർക്കും നമസ്കാരം. പണത്തെക്കുറിച്ച് നമ്മൾ കേട്ടു വളർന്ന കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ തെറ്റാണെങ്കിലോ? ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ഒരു മുത്തശ്ശന്റെ വളരെ ലളിതമായൊരു കഥയാണ്. പക്ഷേ ഈ കഥയിലൂടെ പണം എങ്ങനെ വളർത്താമെന്നതിന്റെ ഒരു വലിയ രഹസ്യം നമുക്ക് പഠിക്കാം. ഇതൊരു പക്ഷേ നിങ്ങളുടെ സാമ്പത്തിക ചിന്തകളെ തന്നെ മാറ്റിമറിച്ചേക്കാം. അപ്പോ നമുക്ക് നേരെ കഥയിലേക്ക് കടക്കാം. ഒറ്റയടിക്ക് കേൾക്കുമ്പോൾ ഒരു ഞെട്ടൽ തോന്നാം, അല്ലേ? എനിക്കും ആദ്യം അങ്ങനെ തന്നെയാണ് തോന്നിയത്. കാരണം ചെറുപ്പം മുതലേ പണം സൂക്ഷിച്ചു വെക്കണം എന്ന് കേട്ടു വളർന്നവരാണ് നമ്മളെല്ലാവരും. പക്ഷേ ഈയൊരു ഉപദേശത്തിന് പിന്നിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സത്യമുണ്ട്. എന്താണ് ആ സത്യം? നമുക്ക് നോക്കാം. നമ്മുടെ കഥ തുടങ്ങുന്നത് ഒരു കൊച്ചു ഗ്രാമത്തിലാണ്. അപ്പോൾ നമ്മുടെ കഥാനായകനായ മുത്തശ്ശൻ ആളൊരു സ്വപ്നജീവിയായിരുന്നു. മനസ്സിൽ വലിയ വലിയ പദ്ധതികളൊക്കെയുണ്ട്. സ്വന്തമായൊരു കട വേണം, നിറയെ പശുക്കൾ വേണം. പക്ഷെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. ഈ സ്വപ്നങ്ങൾക്കായി അദ്ദേഹം ഒന്നും ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ നാട്ടുകാരുടെ കണ്ണിൽ അദ്ദേഹം ഒരു മടിയനായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം വൈകുന്നേരം അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ഈ വാക്കുകൾ ഹൃദയത്തിൽ കൊണ്ടു. സ്വപ്നങ്ങളൊക്കെ കാണാൻ നല്ല രസാണ്, പക്ഷെ അതുകൊണ്ട് നമ്മുടെ വിശപ്പ് മാറില്ലല്ലോ. ആ ഒരൊറ്റ വാചകത്തിൽ അവരുടെ കുടുംബത്തിന്റെ മുഴുവൻ അവസ്ഥയും നിസ്സഹായതയും ഉണ്ടായിരുന്നു. അപ്പോ ആ കുടുംബത്തിന്റെ യാഥാർത്ഥ്യം എത്രത്തോളം കഠിനമായിരുന്നു എന്ന് അദ്ദേഹത്തിന് ശരിക്കും മനസ്സിലായത് ഒരു രാത്രിയിലാണ്. അദ്ദേഹത്തിന്റെ പേരക്കുട്ടി വിശന്നിട്ട് ചോദിച്ചു, മുത്തശ്ശ എന്തെങ്കിലും കഴിക്കാനുണ്ടോ? പക്ഷെ സത്യം എന്താന്ന് വെച്ചാൽ അടുക്കളയിലെ അലമാര കാലിയായിരുന്നു. ഒരൊറ്റ അരിമണി പോലുമില്ല. ആ രാത്രിയിലെ നിശബ്ദതയിൽ അദ്ദേഹം ഒരു കാര്യം തിരിച്ചറിഞ്ഞു. സ്വപ്നങ്ങൾ കൊണ്ട് മാത്രം വിശപ്പ് മാറ്റാനാവില്ല. അതായിരുന്നു ജീവിതത്തിലെ ആദ്യത്തെ വഴിത്തിരിവ്. ആ രാത്രിയിലെ അനുഭവം അദ്ദേഹത്തെ ശരിക്കും മാറ്റിമറിച്ചു. പിറ്റേന്ന് മുതൽ അദ്ദേഹം പഴയ ആളായിരുന്നില്ല. വെറുതെ സ്വപ്നം കണ്ടിരിക്കുന്നതിന് പകരം ഒരു ജോലിക്ക് പോകാൻ തുടങ്ങി. പണം അതുണ്ടെങ്കിൽ തന്റെ കുടുംബം ഇനി പട്ടിണി കിടക്കേണ്ടി വരില്ലെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഒരേ ഒരു പരിഹാരമായി അദ്ദേഹം കണ്ടത് പണം സമ്പാദിച്ചു വയ്ക്കുക എന്നതായിരുന്നു. അങ്ങനെ അദ്ദേഹം സമ്പാദിക്കുന്ന പണം ഒരു ഗ്ലാസ് ഭരണിയിൽ കട്ടിലിനടിയിൽ സൂക്ഷിക്കാൻ തുടങ്ങി. ഓരോ ആഴ്ചയും അതിലേക്ക് നാണയങ്ങളിടുമ്പോഴുള്ള ആ കിണിം കിണിം ശബ്ദമുണ്ടല്ലോ, അത് വെറും നാണയങ്ങളുടെ ഒച്ചയായിരുന്നില്ല. അതായിരുന്നു അദ്ദേഹത്തിന് പ്രതീക്ഷയുടെ സംഗീതം. പേരക്കുട്ടിയോട് എപ്പോഴും പറയും, ഇതാണ് നമ്മുടെ സുരക്ഷിതമായ നാളെ. മാസങ്ങൾ കടന്നുപോയി. ആ ഭരണി നിറഞ്ഞു. വലിയ അഭിമാനത്തോടെ അദ്ദേഹം അത് കയ്യിലെടുത്ത് ചന്തയിലേക്ക് പോയി. മനസ്സിൽ ഒരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, മൂന്ന് ചാക്ക് ചോളം വാങ്ങണം. പക്ഷേ അവിടെ അദ്ദേഹത്തെ കാത്തിരുന്നത് വലിയൊരു തിരിച്ചടിയായിരുന്നു. കടക്കാരൻ പറഞ്ഞു, സാധനങ്ങൾക്കൊക്കെ വില കൂടി, ഈ പണം കൊണ്ട് ഒന്നര ചാക്കേ കിട്ടൂ. അപ്പോഴാണ് അദ്ദേഹം ആ വലിയ സത്യം മനസ്സിലാക്കിയത്. പണപ്പെരുപ്പം അഥവാ Inflation. അതായത് കാലം കഴിയുന്തോറും നമ്മൾ വെറുതെ സൂക്ഷിക്കുന്ന പണത്തിന്റെ വില കുറഞ്ഞുകൊണ്ടേയിരിക്കും. ചുരുക്കി പറഞ്ഞാൽ വെറുതെ പണം സൂക്ഷിക്കുന്നത് ഒരു നഷ്ടക്കച്ചവടമാണെന്ന് അദ്ദേഹം അന്ന് പഠിച്ചു. അന്ന് വൈകുന്നേരം നിരാശനായി വീടിനു പുറത്തിരിക്കുമ്പോൾ അദ്ദേഹം ചുറ്റുമൊന്ന് നോക്കി, അയൽവാസികളെ ശ്രദ്ധിച്ചു. അവരുടെ കയ്യിലൊക്കെ മുട്ടയും പാലും പോലുള്ള സാധനങ്ങളൊക്കെയുണ്ട്. അവർക്ക് തന്റെ അത്ര ആശങ്കകളില്ല. എന്തായിരിക്കും അതിന് കാരണം?
അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത്, അവർ പണമല്ല സൂക്ഷിക്കുന്നത്, മറിച്ച് പണമുണ്ടാക്കാൻ സഹായിക്കുന്ന വസ്തുക്കളെയാണ്. ആ ഒരു ചിന്ത അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു വിത്തുപോലെ വീണു. അപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് വളരെ ലളിതമായ ഒരു ചോദ്യം വന്നു. വെറുതെ പണം സൂക്ഷിക്കുന്നതിന് പകരം ആ പണം ഉപയോഗിച്ച് കൂടുതൽ മൂല്യമുണ്ടാക്കുന്ന എന്തെങ്കിലും വാങ്ങിയാലോ? ഉദാഹരണത്തിന് കുറച്ച് കോഴികളെ വാങ്ങിയാലോ? ഈ ഒരു ലളിതമായ ചോദ്യം അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ പോകുകയായിരുന്നു. ഇത്തവണ അദ്ദേഹം വെറുതെ ചിന്തിച്ചിരുന്നില്ല. നേരെ ആ ഭരണിയിലെ പണമെടുത്തു. എന്നിട്ട് കുറച്ച് കോഴികളെ വാങ്ങി. ഇത് കണ്ടപ്പോൾ പേരക്കുട്ടി സന്തോഷത്തോടെ പറഞ്ഞു, ഹായ്, ഇനി നമുക്ക് സ്വന്തമായി ഒരു മുട്ട ഫാക്ടറിയുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റമായിരുന്നു. കാരണം ഇപ്പോൾ അദ്ദേഹം പണം സൂക്ഷിക്കുകയല്ല, മറിച്ച് പണം ഉണ്ടാക്കാൻ കഴിവുള്ള ഒരു ആസ്തി അഥവാ എസെറ്റ് സൃഷ്ടിക്കുകയായിരുന്നു. എല്ലാ വലിയ കാര്യങ്ങളുടെയും തുടക്കം വളരെ ചെറുതായിരിക്കും, അല്ലേ? അതുപോലെ അവരുടെ തുടക്കം വെറും ഒരൊറ്റ മുട്ടയിൽ നിന്നായിരുന്നു. പക്ഷേ ആ ഭരണിയിൽ അനക്കമില്ലാതെ കിടന്ന പണത്തിൽ നിന്ന് വ്യത്യസ്തമായി ഈ മുട്ട വളർച്ചയുടെ ഒരു അടയാളമായിരുന്നു. എല്ലാ വലിയ സാമ്രാജ്യങ്ങളും പണിയുന്നത് ഇതുപോലുള്ള ചെറിയ തുടക്കങ്ങളിൽ നിന്നാണ്. അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത സിസ്റ്റമുണ്ടല്ലോ, അത് വളരെ ലളിതമായിരുന്നു, പക്ഷെ ഭയങ്കര പവർഫുള്ളായിരുന്നു. കിട്ടുന്ന മുട്ടകളിൽ കുറച്ച് വീട്ടിലെ ആവശ്യത്തിനെടുക്കും, ബാക്കിയുള്ളവ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കും. ആ കിട്ടുന്ന പണം കൊണ്ട് കൂടുതൽ കോഴികളെ വാങ്ങും. ഈയൊരു ചക്രം അദ്ദേഹം ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. അതോടൊപ്പം അവരുടെ സമ്പത്തും വളർന്നുകൊണ്ടേയിരുന്നു. ഈയൊരു ചിത്രം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് കാര്യം വ്യക്തമാകും. ഇടതുവശത്ത് കാണുന്നത് ഗ്ലാസ് ഭരണിയിലെ സമ്പാദ്യമാണ്. പണപ്പെരുപ്പം കാരണം അതിന്റെ മൂല്യം കുറഞ്ഞുകൊണ്ടേയിരുന്നു. എന്നാൽ വലതുവശത്ത് കാണുന്നതോ കോഴികളിലെ നിക്ഷേപം. അത് ഓരോ ദിവസവും വളർന്നു, കൂടുതൽ വരുമാനം നൽകി. ഒന്ന് നിശ്ചലമാണ്, മറ്റൊന്ന് ജീവനുള്ളതാണ്. വ്യത്യാസം ക്ലിയറല്ലേ? അപ്പോൾ സ്വപ്നങ്ങളിൽ നിന്ന് ദാരിദ്ര്യത്തിലേക്കും അവിടെ നിന്ന് തെറ്റായ സമ്പാദ്യത്തിലേക്കും ഒടുവിൽ യഥാർത്ഥ വളർച്ചയിലേക്കുമെത്തിയ ഈ യാത്രയുടെയെല്ലാം കാതലെന്താണ്? മുത്തശ്ശൻ ജീവിതം കൊണ്ട് പഠിച്ച ആ ഒരൊറ്റ പാഠം, അതാണ് ഇനി പറയാൻ പോകുന്നത്. ഒരു ദിവസം പേരക്കുട്ടിയുടെ കയ്യിലൊരു മുട്ട വെച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഒരു ഭരണി നിറയെ പണത്തേക്കാൾ ശക്തമാണ് ഈ ഒരൊറ്റ മുട്ട. എന്തുകൊണ്ടാണെന്നറിയുമോ? കാരണം പണം നമ്മൾ ഉപയോഗിച്ചാൽ തീർന്നുപോകും. എന്നാൽ ഈ മുട്ട അത് ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ അതിൽ നിന്ന് കൂടുതൽ കോഴികളും ആയിരക്കണക്കിന് മുട്ടകളും ഒരു വലിയ സമ്പത്തും കെട്ടിപ്പടുക്കാനുള്ള ഒരു സാധ്യത അഥവാ പൊട്ടൻഷ്യൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇതാണ് ഈ കഥയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാഠം. പണം വെറുതെ സൂക്ഷിക്കരുത്, അതിനെ വളർത്തുക. നിങ്ങളുടെ പണത്തെ നിങ്ങൾക്കായി ജോലി ചെയ്യുന്ന ഒരു ജോലിക്കാരനെ പോലെ മാറ്റുക. അതൊരു ചെറിയ ബിസിനസ് തുടങ്ങുന്നതാകാം, പുതിയൊരു കഴിവ് പഠിക്കുന്നതാകാം, അല്ലെങ്കിൽ വളർച്ചാ സാധ്യതയുള്ള ഏതൊരു നിക്ഷേപവുമാകാം. ഇനി ചോദ്യം നിങ്ങളോടാണ്. ഈ കഥയിലെ കോഴിയെപ്പോലെ നിങ്ങൾക്ക് ചെറുതായി തുടങ്ങി വളർത്തിയെടുക്കാൻ കഴിയുന്നതെന്താണ് നിങ്ങളുടെ കയ്യിലുള്ളത്? നിങ്ങളുടെ പണം വെറുതെ ബാങ്കിലിരുന്ന് മൂല്യം കുറയുന്നതിന് പകരം അതിനെ വളർത്താൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അതൊന്ന് ചിന്തിച്ചു നോക്കൂ.
ഈ കഥ കേൾക്കാനും ഇതിലെ പാഠം മനസ്സിലാക്കാനും നിങ്ങൾ സമയം കണ്ടെത്തിയതിന് ഒരുപാട് നന്ദി. നിങ്ങൾക്ക് ഈ ആശയം ഇഷ്ടമായെങ്കിൽ, അല്ലെങ്കിൽ പുതിയൊരു ചിന്ത ലഭിച്ചെങ്കിൽ തീർച്ചയായും ഒരു ലൈക്ക് തരാൻ മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ ലളിതമായ വിശദീകരണങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും സബ്സ്ക്രിപ്ഷനും ഞങ്ങൾക്ക് മുന്നോട്ടു പോകാനുള്ള വലിയൊരു പ്രോത്സാഹനമാണ്. അടുത്തൊരു വിഷയവുമായി വീണ്ടും കാണാം.